സ്നേഹമുള്ളവരെ, വീണ്ടും ഒരു ക്രിസ്മസ് ആഘോഷത്തിനായി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ക്രിസ്മസ് ഏവർക്കും ഒരു നല്ല ഓർമ്മയാണ്. ദൈവപുത്രൻ ഒന്നുമില്ലായ്മയുടെ കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ ഓർമ്മയായിട്ടാണ് നാം ക്രിസ്മസ് ആഘോഷിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ, നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. അനേകരിൽ നിന്ന് മറിയത്തെ തന്റെ പുത്രന് ജന്മം നൽകുവാനായി ദൈവം തിരഞ്ഞെടുക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി നീ ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേര് നൽകണം എന്ന വചനം കേട്ടപ്പോൾ മറിയം വളരെയധികം അസ്വസ്ഥയായി. എന്നാൽ പിന്നീട്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് മറിയം പ്രതിവചിക്കുന്നതായും സുവിശേഷകർ രേഖപ്പെടുത്തിയിരിക്കുന്നു. മറിയത്തിന്റെ ഈ അനുസരണമാണ് നാമും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്. നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിലേക്ക് ഉണ്ണിയേശുവിനെ നമുക്കും സ്വീകരിക്കാം. ഈ നോമ്പുകാലത്ത് നമുക്ക് അതിനായി ഒരുങ്ങാം. നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെ നമുക്ക് തുടച്ചു നീക്കാം. സ്നേഹത്തിന്റെയും അനുസരണത്തിന്റെയും ലാളിത്യത്തിന്റെയും വിശ്വാസത്തിന്റെയും പുൽക്കൂടുകൾ നമുക്കും പണിയാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അതിനായി അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഏവർക്കും വരാൻ പോകുന്ന ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.